രമണി, ഇന്നലെ വൈകുന്നേരം വെള്ളം നനച്ചില്ലേ? നനച്ചു. എവിടെ നനച്ചു? ദേ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇതൊക്കെ വാടിയിട്ടുണ്ടല്ലോ.
നന്ദിനി, മുതലാളി അമ്മ മേൽനോട്ടത്തിന് ഇറങ്ങിയതാവും. അമ്മാവൻ പുതിയതായി വാങ്ങിച്ച ബസ്സിന് നിന്റെ പേരാണ് ഇടാൻ പോകുന്നെന്ന് കേട്ടല്ലോ. നന്ദിനി transport company. നല്ല ഉശിരം പേര്.
അതിന് ഈ പറയുന്ന ആൾക്ക് ഒരു നഷ്ടമില്ലല്ലോ. ഞങ്ങളുടെ ബസ്സിന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടും.
അതിനിപ്പോ എന്റെ പൊന്നിനും കൂടെ ദേഷ്യപ്പെടുന്ന എന്തിനാ?
ദേ, അച്ചോട്ടൻ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ കളിയാക്കിയാ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
നിന്റെ അച്ഛൻ ആര്? കളക്ടറോ? പാടി പടവലങ്ങ സാമ്പാർ വെച്ചു നന്നായിരിക്കും.
അച്ചേട്ടാ, പടവലങ്ങ പറിക്കരുത്,
ഓ എടി, എനിക്ക് ആവശ്യപ്പെട്ട അഞ്ച് ഏക്കർ നിന്റെ അച്ഛന്റെ കയ്യിലാടി. അങ്ങനെ നിന്റെ അച്ഛൻ മാത്രം നിന്നാ പോരടി.
പടവലങ്ങ പറിക്കരുതെന്ന്. ദേ, പറിക്കരുതെന്നല്ലേ പറഞ്ഞത്?
വിടറി, കൈ നോറി, ചുമ്മാ ഇരിടി.
ഇങ്ങോട്ട് തരാൻ തരില്ല ഞാൻ, ഇങ്ങോട്ട് എടുക്കാൻ.
എടി, ഞങ്ങളും പടവലങ്ങ സാമ്പാർ വെച്ചു നിന്നിട്ട് നിന്റെ അച്ഛൻ തങ്കപ്പൻ നായർ മാത്രം ഉണ്ടാ പോരാ.
ഇങ്ങോട്ട് വന്നേ. പടവലങ്ങ സാമ്പാർ കൊതിയൻ ഉള്ളെല്ലാം പറിച്ചു കൂട്ടുന്നാട്ടില്ലേ?
പിന്നെ സാമ്പാർ കൊതിനാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം.
മതി, പറിക്കരുതെന്ന്
എടി, ഞങ്ങൾ എന്നാലും ദഹിക്കുമടി പടവലങ്ങയൊക്കെ.
കൊണ്ടാ സമ്മതിക്കില്ല ഞാൻ. നോക്കിക്കോ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
പോയി പറഞ്ഞോട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് പടവലങ്ങ രണ്ട് വെള്ളരിക്ക. തെറ്റല്ലേ?
ഇനിയും ഒരുപാട് പോണോ?
ഇതാ ഈ വഴി പോണം. എടേ, ഇവിടെ എവിടെ ആയിരുന്നല്ലോടേ?
നിനക്ക് ഈ കണ്ടക്ടർ എങ്ങനെയാ പരിചയം?
അത് ഞാൻ പണ്ട് വർക്ക്ഷോപ്പിൽ പോയിരുന്ന സമയത്ത് ഇയാള് പണിയെടുത്തിരുന്ന ബസ് അവിടെ റിപ്പയറിന് വരും.
അന്നേ ഇയാൾ ഭയങ്കര മോഷണമായിരുന്നോ?
മോഷണമായിരുന്നെന്ന് ഒരു മൂന്നാല് ബസ് മുതലാളിമാരെയെങ്കിലും ഈ രാഘവൻ കുത്തുവാളെടുപ്പിച്ചിട്ടുണ്ട്. എടേ, ചെക്കിംഗ് ഇൻസ്പെക്ടർ മുമ്പേ നിൽക്കുമ്പോഴല്ലേ ടിക്കറ്റ് കൊടുക്കാൻ കാശ് വാങ്ങിക്കുന്നത്? അതൊക്കെ ഒരു നേക്കടേ. നമ്മൾ സത്യസന്ധന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ല.
നിന്നെ കൊണ്ട് പറ്റൂടാ.
ഡേ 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 എന്നാ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയെന്നെ.
തല്ലിപ്പുളി,
ആ,
എങ്ങോട്ടാ? ഇങ്ങോട്ട് വാടേ.
രാഘവേട്ടനെ കാണാൻ തന്നെ വാ, ഒരു കോളുണ്ട്,
ആ, എന്താ വിശേഷം? എന്ത് കോള്? ഏ
എല്ലാം പറയാം വാ.
ആ, ഇതിനൊന്ന് കെട്ടിക്കോട്ടെ ഈ സാധനത്തിന്. ആ പിന്നെ
അല്ല, ഇപ്പൊ ഏതെങ്കിലും ബസ്സിലെ കണ്ടക്ടറാണോ?
ആ മതിയുടെ, ഇനിയൊന്ന് വിശ്രമിക്കണം.
ആവശ്യത്തിലേറെ സമ്പാദിച്ചു കാണും.
കുഴപ്പമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് പശുക്കളുണ്ട്, രണ്ടേക്കർ നെൽപ്പാടം വിലയ്ക്ക് മേടിച്ച്. പക്ഷെ രണ്ട് ലക്ഷത്തിന്റെ വീട് പ്ലാൻ ചെയ്ത് പണി നിന്നോണ്ടിരിക്കുമ്പോഴാ എം പി ട്രാൻസ്പോർട്ടുകാരെന്നെ പിരിച്ചുവിട്ടത്. വീട് പാതി നിൽക്കുക. ഇതേതായി പുതിയ കുരിശ്? ഏ, ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ.
ഇത് നമ്മുടെ സ്വന്തമാണ് തന്നെ.
ഹലോ, അയ്യോ, കൈ കൈ കൈ.
അല്ല, എന്തിനാ പിരിച്ചു വിട്ടത്?
കൊള്ളാം കൊള്ളാം. സംശയത്തിന്റെ ബലത്തിലായിരിക്കും, അല്ലാതെന്താ?
സംശയോ?
ആ ചെക്കിംഗ് ഇൻസ്പെക്ടർമാരെന്നെ പിരിച്ചുവിട്ടല്ലെന്നേ. ഞാൻ റൂട്ടിൽ പോകുമ്പോ മാത്രം എന്താ കളക്ഷൻ കുറയുന്നേന്നൊരു സംശയം. ചെക്കിംഗ് ഇൻസ്പെക്ടർമാര് പതിനെട്ടൊന്നും പത്തൊമ്പതാവും നോക്കി എന്നെ കൈയോടെ പിടിക്കാൻ.
സാധിച്ചില്ല.
എന്നാ വീട് പണി നിർത്തിയെടുത്തുനിന്ന് വീണ്ടും തുടങ്ങാം. ഞങ്ങളുടെ റൂട്ടിൽ ഒരു ബസ് ഓടാൻ പോകും.
അല്ല, എന്നെ പറ്റി അറിയാവുന്ന ആരെങ്കിലും എന്നെ കണ്ടക്ടർ ആക്കൂ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. യോ,
ഇതെന്താണെന്നറിയാമോ?
മനസ്സിലായില്ല.
ഇത് പുതുക്കാട് എം എൽ എയുടെ റെക്കമെൻഡേഷൻ ലെറ്ററാണ്. ഈ ബസ് ഉടമ തങ്കപ്പൻ നായർക്ക് മൂർഖൻ പാമ്പിനേക്കാൾ പേടിയാണ് രാഷ്ട്രീയക്കാരെ.
ഈ പുതുക്കാട് എം എൽ എ എന്തിനാ എന്നെ റെക്കമെൻഡ് ചെയ്യുന്നേ?
കത്ത് തീരുമൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതല്ലേ?
നേരാണോ? അതെയോ?
ആ രാഘവേട്ടൻ നാളെ തന്നെ മൊലാളുടെ വീട്ടിൽ വരണം.
ആ ശരിയാവോ?
ഇന്റർവ്യൂ ഉള്ളതാ.
ആ അതാ ഞങ്ങളിവിടെ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക, അതിനിടയ്ക്ക് കയറിയിട്ട് കച്ച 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 പറയണ്ട. എന്റെ അമ്മയുടെ ഭാവ. പറ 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 പറ.
ശരിയാവുന്നേ, ചേട്ടന്റെ വീട് പണി പൂർത്തിയാക്കണ്ടേ?
ഓ
ആ എന്നാ പിന്നെ വാ.
പിന്നെ വേണ്ടേ? തനിക്ക് ഈ മുതലാളിയോട് വലിയ വെറുപ്പല്ലേ?
അതെന്താ?
അല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കണ്ടക്ടർ ആക്കുന്നത്?
അത് പിന്നെ ഞാൻ വേറെ
പിന്നെ നീ ഇരിക്കണ്ട, നീ ഇരിക്കാനാകുമ്പോ ഞാൻ പറയാൻ കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാ, നീ ഇപ്പൊ പരിചയപ്പെട്ടതല്ലേ ഉള്ളൂ.
പോട്ടി ചേട്ടാ.
അല്ല പോയി ഞാൻ പോട്ടെ, അല്ലാതെ പിന്നെ വലിയ വലിയ ആൾക്കാർ ചിരിക്കുന്നിടത്ത് ഒപ്പം ചിരിക്കാൻ വന്നിരിക്കുന്നത്.
ദയവ് ചെയ്ത് ആരും ബഹളം വെക്കരുത്. ഇന്റർവ്യൂ ഉടൻ ആരംഭിക്കുന്നതാണ്. പിന്നെ ആ ഡ്രൈവറുടെ ജോലിക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിരിഞ്ഞു പോകണം. എക്സ് മിലിറ്ററി കണാരനെ ഡ്രൈവറായി നിയമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഒന്ന് മാറിക്കോ, ഒന്ന് പോക്കോട്ടെ.
നിക്കണോ നിക്കണോ, എവിടേക്കാ?
ഞാൻ ബോംബെക്ക്.
ദയവേത് ക്യൂ പാലിക്കുക, ദയവായി ക്യൂ പാലിക്കുക.
ആ ദയവായി ക്യൂ പാലിക്കുന്നില്ല, ദയവായി ക്യൂ പാലിക്കുന്നില്ല. എനിക്ക് ഈ കത്ത് മുതലാളിക്ക് കൊടുക്കണം, അതിനു വേണ്ടി വന്നതാ ഞാൻ. ഒന്ന് പോട്ടെ.
ഇതൊരു സർക്കാർ ആഫീസല്ല,
എടോ അതിന് ഞാൻ എന്ത് വേണമെന്ന്
പിൻവാതിലൂടെ ഒരുത്തിനെയും വിടില്ല.
എടോ പറഞ്ഞു പറയോ, എനിക്ക് ചെവി കിട്ടൂടെ, ഞാൻ പൊട്ടനാ. മാറിക്കടോ അവിടെ നിന്ന്.
ആഹാ, നിനക്കെന്നെ മനസ്സിലായില്ലല്ലേ?
ഇല്ല, നിനക്ക് എന്ത് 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 എന്നാ മനസ്സിലാക്കിത്താ.
ഞാൻ മനസ്സിലാക്കി തരാം.
ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, അതൊന്ന് കാണട്ടെ. ആ ഒന്ന് മുണ്ട മുണ്ടഴിച്ചോ.
നീ അയക്കണം, നീ അയക്കണം, അഴിക്കേ അഴിക്കേ.
നീ അടിക്കാം ആദ്യം മുണ്ട്, നീ അടിക്കാൻ മുണ്ട്, അടിക്ക് അടിക്ക. അങ്ങനെ അങ്ങനെ ആരെ അങ്ങനെ പറ.
അടിക്കേട്ടോ അയാളെ, ഇയാളെ.
ഡോ ദേ, ഇത് പുതുക്കാട് എം എൽ എയുടെ കത്താ. ആ ആ അതല്ലേ നേരത്തെ പറഞ്ഞത്.
ഏ, എം എൽ എയുടെ കത്തോ? എന്നാ നേരത്തെ പറയണ്ടേ? ആ നിക്ക്, ഏ ഒരു മിനിറ്റ്.
ചെല്ല് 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 ചെല്ല്. നീ ചിരിക്കണ്ട, നീ ചിരിക്കാറാകുമ്പോ ഞാൻ പറയാൻ കേട്ടോ. അല്ലേ
മുതലാളി, ഒരു M L A, M L എയുടെ കത്ത് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
conductor ജോലിക്കോ?
Shri K P Thankappan Nair bus മുതലാളിയായ വിവരം പുതുക്കാട് എം എൽ എ വരെ അറിഞ്ഞിരിക്കുന്നു.
ആ അല്ല വിളിക്കാം. ഇത്രയും സത്യസന്ധനായ ഒരാളെ കണ്ടക്ടർ ജോലിക്ക് കിട്ടുകയില്ലെന്നാണ് എം എൽ എ എഴുതിയിരിക്കുന്നത്.
ആ എം എൽ എ പറഞ്ഞയച്ച ആളല്ലേ, സത്യസന്ധതയൊക്കെ കണക്ക് തന്നെ ആയിരിക്കും.
നമസ്കാരം.
രാഘവൻ.
അതെ.
മുൻകാല പരിചയം
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ മുൻപ് എവിടെ ജോലി ചെയ്തിരുന്നു എന്ന് ചോദ്യം.
ഞാൻ കെ എസ് ആർ ടി സിയിലായിരുന്നു.
ആ എന്നിട്ട്
എന്നെ അവിടുന്ന് പിരിച്ചുവിട്ടു.
ആ പിരിച്ചുവിട്ടോ?
അതെ.
എന്തിന്?
തൊഴിലിനോട് കൂറ് കാണിച്ചതിന്.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ വ്യക്തമായി പറഞ്ഞാലേ മുതലാളിക്ക് മനസ്സിലാവൂ.
എന്ന് വെച്ചാൽ ചുരുക്കി പറയാം, ട്രാൻസ്പോർട്ട് മന്ത്രി ഒരു ദിവസം പരിശോധനയ്ക്കാണെന്നും പറഞ്ഞ് വണ്ടി കയറി. അയാളുടെ കയ്യിൽ ടിക്കറ്റോ പാസോ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട വണ്ടി പട്ടത്തെത്തിയപ്പോ ഞാൻ മന്ത്രി ഇറക്കി വിട്ടു. പക്ഷേ ഇതേ വണ്ടി ഇതേ വണ്ടി എറണാകുളത്തെത്തിയപ്പോ ഡിസ്മിസൽ ഓർഡർ തന്ന് ഡിപ്പാർട്ട്മെന്റ് എന്നെ ഇറക്കി വിട്ടു. പക്ഷേ അന്ന് എന്നെ അഭിനന്ദിക്കാൻ ഒരേ ഒരാളുണ്ടായിരുന്നുള്ളൂ, പുതുക്കാട് എം എൽ എ. ആ ബന്ധമാണ് ഈ കത്ത്.
ആ കാര്യമൊക്കെ കൊള്ളാം.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഇതൊരു സ്വകാര്യ സ്ഥാപനമാണ്. നമുക്ക് വേണ്ടപ്പെട്ട ചില കക്ഷികൾ വണ്ടിയിൽ കയറിയാൽ അല്പ സ്വല്പ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടി വരും.
അതിന് എന്നെ കിട്ടില്ല സാർ. എനിക്ക് ജോലി തരണ്ട തരണ്ട. പക്ഷെ ഈ ഇരിക്കുന്ന സാക്ഷാൽ മുതലാളി തന്നെ ആയാലും ശരി, ടിക്കറ്റ് ഇല്ലാതെ വണ്ടി കയറിയാൽ ഞാൻ ഇറക്കി വിടും. എനിക്ക് ജോലി വേണ്ട. തൊഴിലാണ് എൻ്റെ ചോറ്, ചോറാണ് എൻ്റെ തൊഴിൽ. ഇത് രണ്ടുമാണ് എന്നെ വഴിയാധാരം. ഈശ്വരാധീനം. എന്റെ എന്നെ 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 എന്നെ
ദുബായിക്കുള്ളൊരു വിസ ഒത്തുകിട്ടാൻ സാധ്യതയുണ്ട്. അത് നടന്നാൽ അമ്മാവൻ എന്നോടുള്ള സമീപനം മാറ്റും. അതുവരെ അയാളെ വെള്ളം കുടിപ്പിക്കണം.
കുടിപ്പിക്കുക.
രാഘവേട്ട, സത്യത്തിൽ എന്റെ അമ്മയ്ക്ക് അവകാശമുള്ള അഞ്ചേക്കർ തെങ്ങും പുരയിടം അയാൾ കൈവശം വെച്ചിരിക്കുകയാണ്.
ആ,
അതും അതിന്റെ പലിശയും കിട്ടാതെ എന്റെ ഈ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ഒരു പ്രയോജനമില്ല.
രാഘവേട്ടൻ ഇരിക്കും, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
എന്താ എന്താ?
വാ പറയാം.
ഏ
അപ്പൊ ഈ കാപ്പിയുടെ കാശ് ഞാൻ കൊടുക്കണം അല്ലേ?
നില്ലേ, ഞാൻ നേരെ അങ്ങോട്ടേ ഇല്ല. നിങ്ങൾ രണ്ടാളും അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്ത്. ഏ
അവിടുത്തെ കാര്യം നീ ഏറ്റോ, എന്നാ ഇവിടുത്തെ കാര്യം ഞങ്ങൾ ഏറ്റു.
ശരി.
ഒരാളെ അന്വേഷിച്ച് പോയിട്ട് അയാളെയും കാണാനില്ല. ഇതിപ്പോ ആരോട് ചോദിച്ചാലേ വഴി മനസ്സിലാവുക? ആ
അതിപ്പോ തങ്കപ്പൻ നായരുടെ വീട്ടിലേക്കുള്ള വഴി അവനറിയാം, പറഞ്ഞു കൊടുക്കണേ.
നമസ്കാരം. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ വലത്തോട്ടൊരു വഴി കാണും, അതിലേ പോകരുത്. ഇടത്തോട്ട് പോകുമ്പം ഒരു രണ്ട് ഫർലോങ് പോകുമ്പം വീണ്ടും വലത്തോട്ടൊരു വഴി കാണും, അതിലെ മൂന്നാമത്തെ വീടാണ് തങ്കപ്പൻ നായരുടെ വീട്.
Thanks.
ശരി.
പാവം, എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാ, ഇപ്പൊ സ്വത്തെല്ലാം ജപ്തി ചെയ്യാൻ പോവാണത്രേ.
ആരുടെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഡാ നീ എന്തിനാ വെറുതെ ജപ്തി കാര്യമൊക്കെ ഇവരോട് പറയുന്നത്? ഇവരൊന്നും അറിഞ്ഞിട്ടില്ല സ്ഥിതിക്ക് ഇഷ്ടം പോലെ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം.
ഒന്ന് ചോദിച്ചോട്ടെ? അല്ല, തങ്കപ്പൻ നായരെ പറ്റിയാണെങ്കിൽ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മകളെ പെണ്ണ് കാണാൻ പോവാണേ. ചെറുക്കൻ ഗൾഫിലാ. ദാരിദ്ര്യവാസികളുടെ ഇടയിൽ ചാണ്ട കാര്യം ഇവനില്ല.
നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ അറിയും.
എന്തോ നിങ്ങളുടെ മുഖത്ത് നോക്കി കള്ളം പറയാനും തോന്നില്ല. ഒരു പെൺകുട്ടിയുടെ ഭാവിയുടെ പ്രശ്നമാണേ. തങ്കപ്പൻ നായർ തന്നെ എല്ലാ സത്യവും നിങ്ങളോട് പറയും. ഒരു കാര്യം ചെയ്താൽ മതി.
എന്ത് ചെയ്യണം?
നിങ്ങൾ കല്യാണ പാർട്ടീസ് ആണെന്ന് പറയണ്ട. വെറുതെ സ്വത്ത് വരെ അന്വേഷിക്കാൻ വന്നവരാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുകയാണെങ്കിൽ എല്ലാ കാര്യവും തങ്കപ്പൻ നായർ തന്നെ തുറന്നു പറയും.
ഓഹോ, പോകാം.
ശരി.
എന്നാ അങ്ങനെ ആട്ടെ.
Thanks.
ഇന്നത്തെ സ്ഥിതിക്ക് ഒരു ലക്ഷം രൂപയെങ്കിലും അമ്മാവൻ ഉടൻ കെട്ടേണ്ടി വരും. ഈ ഇൻകം ടാക്സുകാർ കണ്ണു വെച്ചാ പിന്നെ പോക്ക.
ചതിച്ചല്ലോടാ അച്യുതാ. ഈ കരിഞ്ചന്തക്കാരെയും പൂഴ്ത്തിവെപ്പുകാരെയും ഒന്നും അവന്മാർ പിടിക്കൂല. പാവപ്പെട്ട കൃഷിക്കാരന്റെ മെക്കെട്ട് കയറിക്കോളും.
പാവപ്പെട്ട കർഷകനല്ലല്ലോ അമ്മാവൻ. കള്ളപ്പണം ഒത്തിരി ഉണ്ടെന്ന് അവന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മാവ, ഒറ്റ വഴിയേ ഉള്ളൂ, ഉള്ള സ്വത്തെല്ലാം കടത്തിലാണെന്നങ്ങ് പറഞ്ഞേക്കണം. കാല് പിടിക്കണ്ടെന്നാ മടിക്കണ്ട. ഈ വക കാര്യത്തിൽ നിന്ന് അഭിമാനം നോക്കിയിട്ട് കാര്യമില്ല അമ്മാവ. അവർ വരുന്നു. അമ്മ ഒരു കാര്യം ചെയ്യണം, ആ മോതിരവും മാലയൊക്കെ ഊരി തന്നാട്ടെ.
ഓ, ഇത് ഞാൻ വെച്ചോളാം, നീ പൊക്കോ.
അവന്മാര് പുറത്തു പോകുന്നവരെ അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മായി നന്ദിനി പുറത്തു വരാൻ നോക്കണം.
നോക്കിക്കോളാം, ചെല്ലേ.
നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ
ആ
വരൂ. വരണം സാർ, വരണം സാർ. അങ്ങോട്ടിരിക്ക.
നമസ്കാരം.
അങ്ങോട്ടിരിക്കാം.
ആ മിസ്റ്റർ തങ്കപ്പൻ നായരല്ലേ?
അതെ, എന്താണാവോ വിശേഷിച്ച്?
വിശേഷിച്ചൊന്നുമില്ല, പോകുന്ന വഴിക്കൊന്ന് കയറിന്ന് മാത്രം.
ഓ,
ഇൻകം ടാക്സ് ഇങ്ങനെ പറയൂ.
ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു കെട്ടിടം പണിയാൻ ഒരു മൂന്നാല് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും ഇല്ലേ?
മുത്തശ്ശന്റെ കാലത്ത് പണിതാ ഇതാ ഇപ്പൊ ഒരു ശാപമായത്. ഇതൊന്ന് വൃത്തിയായിട്ട് തൂത്തു തുടയ്ക്കാൻ ഒരാളെ വെക്കാൻ പോലും ഇന്ന് ശേഷിയില്ല.
അയ്യോ, അതെന്ത് പറ്റി?
കേസും കോടതിയും കോടതിയും കേസും ഒക്കെ കടത്തിലായെന്ന് പറഞ്ഞാ കഴിഞ്ഞല്ലോ. പിന്നെ വിട്ടുമാറാത്ത ഈ ചുമയും.
പറമ്പിലൊക്കെ ധാരാളം കൃഷിയുണ്ടല്ലോ.
ഉണ്ട്, പക്ഷെ ഒക്കെ കാണാനേ എനിക്ക് വിധിയുള്ളൂ. പറമ്പ് മുഴുവൻ പാട്ടത്തിന് കൊടുത്തിരിക്കുക.
കുട്ടികളെ?
ഒന്നേ ഉള്ളൂ, മകളാ. അവളുടെ ചികിത്സയ്ക്ക് തന്നെ വേണം മാസാമാസം നല്ലൊരു തുക.
കുട്ടിക്ക് എന്താ അസുഖം?
ഇന്നതൊന്നില്ല.
എന്നാ പിന്നെ ആരോഗ്യമൊന്നുമില്ലേ? എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, സന്തോഷം.
അല്ല,
ആ മാറിക്ക്.
കുടിക്കാൻ ഓ ഇല്ല ഇല്ല.
പോയി തൊലയിട്ടെന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന അമ്മാവ? ഒരു അത്യാവശ്യം വന്നപ്പോ അച്യുതൻ വേണ്ടി വന്നില്ലേ?
അത് പിന്നെ അങ്ങനല്ലേ അച്യുതാ, നിന്റെ അച്ഛന്റെ കൊനഷ്ട ബുദ്ധിയും സൂത്രപ്പണിയൊക്കെ നിനക്കും കിട്ടാണ്ടിരിക്കുവോ?
ആ.
ആ, നീ അപ്പുറത്ത് ചെന്ന് കാപ്പിയും പലഹാരവും എല്ലാം കഴിച്ചിട്ട് പോയാ മതി. ചെല്ലേ. ഓ ഓ.